നമസ്കാരം. പ്രധാനമന്ത്രി narendramodi നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചതോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ bjpയുടെ ആവശ്യം ഇരട്ടിയായിരിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വന്തം പ്രധാനമന്ത്രിക്കായി പ്രചാരണത്തിനിറങ്ങുകയാണ് ഇനിയവർ. ഇന്ന് രാവിലെ 11:40 പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഉത്തർപ്രദേശിലെ വാരണാസി ലോക്സഭാ മണ്ഡലമാണ് പ്രധാനമന്ത്രി narendramodiയുടെ തട്ടകം. കഴിഞ്ഞ 2 തവണയും ഇവിടെ നിന്നുമാണ് അദ്ദേഹം മത്സരിച്ച് പ്രധാനമന്ത്രിയാകുന്നത്. എതിർ സ്ഥാനാർത്ഥികൾക്കെതിരെ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു narendramodiയുടെ മുന്നേറ്റം. ഇക്കുറിയും അത് ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജൂൺ 1-നാണ് മണ്ഡലം വിധിയെഴുതുന്നത്. അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിനമാണ് പ്രധാനമന്ത്രി narendramodi പത്രികാ സമർപ്പണത്തിനായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതിന് പിന്നിലും ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. 11:40-നും 12-നും ഇടയിലായിരുന്നു അദ്ദേഹം പത്രിക സമർപ്പിച്ചത്. ഈ സമയം പ്രധാനമന്ത്രി തിരഞ്ഞെടുത്തതിന് പിന്നിലുമുണ്ട് മറ്റൊരു കാരണം. ജ്യോതിഷപ്രകാരം 11:40 മുതൽ 12 മണി വരെയുള്ള സമയമായിരുന്നു ശുഭമുഹൂർത്തമായി കണക്കാക്കിയിരുന്നത്. ഇത് അഭിജിത്ത് മുഹൂർത്തം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മുഹൂർത്തത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അതുകൂടാതെ ഗംഗാദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഗംഗാ സപ്തമി ദിനം കൂടിയാണ് ഇന്ന്. ഈ ദിനത്തിന് വലിയ പ്രാധാന്യമാണ് ഹിന്ദു വിശ്വാസത്തിലുള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി narendramodi അവിടെ പ്രാർത്ഥിക്കുകയും വിവിധ പൂജകൾ നടത്തുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെ കാലഭൈരവ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. ഗംഗാ നദിയെ തൊഴുതു വണങ്ങിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാൻ അദ്ദേഹം കളക്ടറേറ്റിൽ എത്തിയത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്കായി ശുഭമുഹൂർത്തം കുറിച്ച പണ്ഡിറ്റ് ഗംഗേശ്വർ പണ്ഡിറ്റിനൊപ്പം ആയിരുന്നു അദ്ദേഹം നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാൻ എത്തിയതും.